Hello, good afternoon. ഞാനിങ്ങനെ ഒരു വിഷയം എടുക്കാൻ കാര്യം, ഇപ്പോൾ യൂട്യൂബിൽ നിറയെ ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഉടനെ നിങ്ങളുടെ യൂട്യൂബ് എടുത്ത് കളയും, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ തള്ളിക്കൊണ്ട് യൂട്യൂബിൽ ഒരുപാട് പേര് പറയുന്നത് മുഴുവൻ കളവാണ്. ഇങ്ങനെ കുറേ ഇങ്ങനെ യൂട്യൂബ് ചാനലുകൾ ഇങ്ങനെ വന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം ഞാനതിനെക്കുറിച്ച് പറയാനാണ്. നമുക്കിത് എടുത്ത് നോക്കാൻ ചിലർക്കൊന്നും പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അവരോട് സത്യാവസ്ഥ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്താൽ പ്രശ്നമില്ല എന്നുള്ളൊരു സത്യാവസ്ഥ മാത്രം അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതല്ലേ വേണ്ടത്. അല്ലാതെ നിങ്ങൾ ചില മുഖം കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ, മുഖം കാണിച്ചുകൊണ്ടേ നിങ്ങൾക്കെല്ലാം ചെയ്യാൻ പറ്റൂ, ഇല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പോവും, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ വന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ അങ്ങ് മനം മടുപ്പിച്ച് അവരെ അങ്ങ് ഇതാക്കിക്കൊണ്ടിരിക്കുന്നു കുറേ. അപ്പം ഞാനിത് കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നമ്മളെങ്ങനെങ്കിലുമൊക്കെ ഇതിനകത്തിങ്ങനെ പൊക്കോണ്ടിരിക്കാൻ വേണ്ടി നോക്കുന്നവരാണ്. ഒരു രസം, നമ്മളൊരു രസത്തിന് വേണ്ടി വന്നതാണ്, ടൈം പാസിന് വേണ്ടി വന്നതാണ്. അപ്പം നമുക്ക് ഒക്കുന്നത് പോലൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത് പോവുകയാണ്. അപ്പം നമുക്ക് എന്തായാലും ഇതിനൊരു സക്സസ് ആവണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. ചെയ്ത് തുടങ്ങുന്നവർക്ക്, ചെറിയ ചെറിയ യൂട്യൂബ് തുടങ്ങുന്നവരെത്രയോ പേരുണ്ട്. അവർ ആദ്യമായിട്ടിങ്ങനെ കയറുമ്പോഴേ അവരോടിങ്ങനെ പറഞ്ഞ് കൊടുക്കുമ്പോൾ അവരിതൊക്കെ നോക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവരിങ്ങനെ ഇത് നോക്കി കഴിയുമ്പോഴത്തേന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് വരുമ്പോഴത്തേന് അവരിത് കളഞ്ഞിട്ട് പോകും. അങ്ങനെയാകുമ്പോൾ യൂട്യൂബിന് തന്നെയാണിത് ലാസ്റ്റ് ഒരു മനുഷ്യനും ഇതിനകത്ത് ഇല്ലാതെ വരും. എല്ലാവരും മുഖം കാണിച്ചുകൊണ്ട് ചെയ്യണമെന്ന് എന്തോ നിർബന്ധം എന്തോ? അവരുടെ വോയിസ് അതിൽ വരുന്നുണ്ടല്ലോ, അവരുടെ വോയിസ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ യൂട്യൂബ് അങ്ങനെ പറയുന്നതേ ഇല്ല, അങ്ങനെ ഒരു കാര്യമേ പറയുന്നില്ല. ലൈവ് ചെയ്യുമ്പോൾ കുട്ടികളുടെ പ്രായം മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ലൈവ് ചെയ്യാം അതേ പറയുന്നുള്ളൂ. ആ പ്രായത്തിലുള്ള കുട്ടികളെ വെച്ച് ലൈവ് ചെയ്തുകൂടാ, അവരെ മാത്രം ഇരുത്തി പോയിട്ട് നമ്മൾ ലൈവ് ചെയ്തുകൂടാ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന, എടുത്ത് നോക്കുമ്പം അത് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അപ്പം അത് വന്നിട്ട് പോലുമില്ല, അതിൻ്റെ നിയമം വന്നിട്ട് പോലുമില്ല. അതിന് മുമ്പേ തന്നെ എല്ലാവരെയും ഇങ്ങനെ ഒരുപാടങ്ങ് അങ്ങ് പിന്നെ അവർക്കിതിലോട്ട് കയറാനുള്ള ആ ഒരു ഇതുപോലും അങ്ങ് നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് വന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ. ഇങ്ങനെ പറയുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഇത് കറക്റ്റ് സത്യമായിട്ടുള്ള കാര്യം മാത്രമേ ഇത് എല്ലാവരും വിശ്വസിക്കാവുള്ളൂ. വിശ്വസിച്ചിട്ട് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചെറിയ ചെറിയ കഴിവുകൾ യൂട്യൂബിലൂടെയൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ചിത്രം പടം വരയ്ക്കുന്നവരാണെങ്കിൽ, അവർ പാട്ട് പാടുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ കഴിവുള്ളവരുണ്ട്, വീട്ടമ്മമാരായാലും വീട്ടമ്മമാരൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് ആ ഒരു സമയവും പോടും, അവരുടെ ഓർമ്മശക്തിയൊക്കെ കൂടും. എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് ഇതിനകത്തിടാം, ഇതിലൂടെ അവർക്ക് പറ്റുമെന്നറിയാമോ? അപ്പോൾ അവരെയൊക്കെ നിരുത്സാഹപ്പെടുത്താതെ സത്യം സത്യമായിട്ട് പറഞ്ഞ് എല്ലാവർക്കും ഒരു പ്രോത്സാഹനം കൊടുത്ത് ഇതിനകത്തേക്ക് കയറ്റണമെന്നാണ് എൻ്റെ ഒരു താല്പര്യം. ഞാനൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ഇതിനകത്ത് അഭിപ്രായങ്ങളൊക്കെ പറയണേ. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഇതിനകത്ത് കമൻ്റ് ഇടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.